നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. കഴിഞ്ഞ നവംബറിലാണ് ടെലിവിഷൻ താരങ്ങളായ ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും വിവാഹിതരായത്. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു. ആദ്യ വിവാഹത്തിൽ ദിവ്യയ്ക്ക് ഒരു മകനും മകളുമുണ്ട്. ഇരുവരുടെയും സ്വന്തം മക്കളെ പോലെ തന്നെയാണ് ക്രിസ് കാണുന്നത്. എന്നാൽ ഈ പ്രായത്തിൽ ജീവിതത്തിൽ വീണ്ടും ഒരു പങ്കാളിയെ തിരഞ്ഞെടുത്തതിന്റെ പേരിൽ കടുത്ത അധിക്ഷേപങ്ങളായിരുന്നു താരങ്ങൾക്കെതിരെ ഒരു കൂട്ടം ആളുകൾ നടത്തിയത്. ഇരുവരും ഉടൻ വിവാഹമോചിതരാകുമെന്നും പണം കണ്ടാണ് ദിവ്യ ക്രിസിനെ തിരഞ്ഞെടുത്തത് എന്നൊക്കെയുള്ള ആക്ഷേപങ്ങളും ചിലർ ഉന്നയിച്ചു. ഇതിനൊക്കെയും തക്കതായ മറുപടിയുമായി താരങ്ങൾ തന്നെ രംഗത്ത് വന്നിരുന്നതും സോഷ്യൽ മീഡിയയിലേറെ ചർച്ചയായി മാറിയിരുന്നു. തങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. ജീവിക്കുന്നു എന്ന തോന്നൽ തനിക്ക് വന്നത് ക്രിസിനെ വിവാഹം ചെയ്ത ശേഷമാണെന്ന് ദിവ്യ തന്നെ പറഞ്ഞിരുന്നു. എല്ലാ പൊതുപരിപാടികളിലും TV ഷോകളിലും ഇരുവരും ഒരുമിച്ചാണ് പങ്കെടുക്കാറുള്ളത്. മനസ്സിൽ തോന്നുന്നത് മടി കൂടാതെ പറയുകയും പെരുമാറുകയും ചെയ്യുന്ന രീതിയാണ് ദിവ്യയുടേത്. അതിന്റെ പേരിലും ദിവ്യ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ പുതിയ അഭിമുഖത്തിൽ വിമർശനങ്ങൾക്ക് മറുപടി നൽകുകയാണ് നടി. താൻ സന്തോഷിച്ച് നടക്കുന്നതും സംസാരിക്കുന്നതും ഭർത്താവിനും മക്കൾക്കും ഇഷ്ടമാണെന്നും ഒതുങ്ങി ജീവിക്കണമെന്ന് അവർ ഇന്നേ വരെ തന്നോട് ആവശ്യപ്പെട്ടിട്ടില്ലെന്നും ദിവ്യ പറഞ്ഞു. ഞാൻ ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യമേ ഉള്ളൂ. 32 വയസ്സിലാണ് ഞാൻ ഡിവോഴ്സിന് കൊടുക്കുന്നത്. ഡിവോഴ്സിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ലീഗലി മാരീഡ് ആയിരുന്നില്ല. പുള്ളി ആദ്യം ഒരു വിവാഹം കഴിച്ച വ്യക്തി ആയിരുന്നതുകൊണ്ട് ഞാനുമായുള്ള വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നില്ല. എനിക്കിപ്പോൾ 41 വയസ്സാണ്. ഇന്ന് ജീവിച്ചാൽ ജീവിച്ചു എന്നല്ലേ ഉള്ളൂ. ഇനിയും ഒരു 41 വർഷം കൂടി എനിക്ക് ആയുസ് നീട്ടിക്കിട്ടുമെന്ന് എന്താണ് ഉറപ്പ്? ആർക്കെങ്കിലും അതിൽ ഉറപ്പുണ്ടോ? ഒരാൾക്കും ഒരു ഗ്യാരണ്ടിയും പറയാൻ പറ്റില്ലല്ലോ. 32 വയസ്സുവരെ ദൈവം ദാമ്പത്യ ജീവിതം തന്നപ്പോൾ എനിക്ക് ആസ്വദിക്കാനോ എന്നെ സന്തോഷിപ്പിക്കാനോ പറ്റിയില്ല. എന്റെ അത്രയും ചെറിയൊരു പ്രായമാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. അതിനി ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല. ഏട്ടൻ കൊള്ളാം, ക്രിസ് നല്ലൊരു വ്യക്തിയാണ്. പക്ഷെ എനിക്ക് കുറച്ച് ഇളക്കം കൂടുതലാണെന്നാണ് പറയുന്നത്. ഞാൻ ചാടി ചാടി കളിക്കുന്ന വ്യക്തിയാണ്. അതെനിക്ക് ഒരിക്കലും മാറ്റാൻ പറ്റില്ല. ഞാനൊന്ന് ഒതുങ്ങി സംസാരിക്കാമെന്ന് വെച്ചാൽ ഏട്ടൻ പറയും ഇത് എന്റെ കുഞ്ഞുമോളല്ലേ എന്ന്. അമ്മ ഇങ്ങനെ ആവണ്ട, അമ്മ എങ്ങനെയാണോ അങ്ങനെ ആയാൽ മതിയെന്ന് മക്കൾ പോലും പറയും. അമ്മയ്ക്ക് ഈ കുട്ടിക്കളിയെ ചേരുവെന്ന് പറയും. ഏട്ടനോടും മക്കൾ പറയും അമ്മ ഇങ്ങനെ മാറണ്ട, മാറിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ അമ്മ അല്ലെന്ന്. സീരിയസ് ആയി നിൽക്കുന്ന അമ്മയെ അവർക്കും താല്പര്യമില്ല. സീരിയസ് ആയി നിൽക്കുന്ന ഭാര്യയെ തനിക്കും വേണ്ടെന്ന് ഏട്ടനും പറയുമെന്ന് ദിവ്യ പറഞ്ഞു. ദിവ്യ ക്രിസ് വിവാഹം ആഘോഷമായിരുന്നു. ആദ്യ വിവാഹം പ്രണയ വിവാഹമായിരുന്നതുകൊണ്ട് തന്നെ വിവാഹം ആസ്വദിക്കാനൊന്നും ദിവ്യയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ക്രിസുമായുള്ള വിവാഹത്തിന് ദിവ്യ നന്നായി ഒരുങ്ങിയതും റിസപ്ഷൻ അടക്കമുള്ളവ സംഘടിപ്പിച്ച് ആഘോഷമാക്കിയതും.
അഭിനയത്തിന് പുറമെ റേഡിയോ അവതാരകൻ, വോയിസ് ആർട്ടിസ്റ്റ്, എഞ്ചിനീയർ തുടങ്ങിയ മേഖലകളിലും ക്രിസ് വേണുഗോപാൽ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. അതേസമയം ക്രിസിന്റെയും ദിവ്യയുടെയും ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കുവെച്ച് താരങ്ങൾ എത്തിയതും ഏറെ വൈറലായിരുന്നു. ദിവ്യ ശ്രീധറിന്റെ മകൾ മായ ഇടയ്ക്ക് വെച്ച് പഠനം നിർത്തിവെച്ചിരുന്നു. ഇപ്പോൾ വീണ്ടും ആ പഠനം തുടർന്ന് പോകുന്നു എന്നാണ് ക്രിസും ദിവ്യയും കുറിച്ചത്. മകളുടെ പഠനം വീണ്ടും തുടങ്ങാൻ കഴിഞ്ഞതിൽ അച്ഛനും അമ്മയും എന്ന നിലയിൽ ഏറെ സന്തോഷകരമായ നിമിഷമെന്നാണ് ക്രിസും ദിവ്യയും സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഇവരുടെ മകൾ ബിസിനസ് മാനേജ്മെന്റ് ഏവിയേഷൻ കോഴ്സിനാണ് ചേർന്നിരിക്കുന്നത്. ഇരുവരുടെയും വാക്കുകൾ: മാതാപിതാക്കളായ ഞങ്ങൾക്ക് അഭിമാനകരമായ ഒരു നിമിഷമാണിത്. ഞങ്ങളുടെ മകൾ ബിസിനസ് മാനേജ്മെന്റ് ഏവിയേഷൻ ബിരുദ കോഴ്സ് പഠിക്കാൻ വേണ്ടി ജോയിൻ ചെയ്തു. അവളുടെ ഭാവിയിലേക്കുള്ള ഒരു ചുവടുവയ്പ്. നിങ്ങളുടെ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും അവൾക്ക് ആവശ്യമാണ്. ഇരുവരും കുറിച്ചപ്പോൾ സീരിയൽ സിനിമാ താരങ്ങളും ഇവരുടെ ആരാധകരും ആശംസകൾ നേർന്നുകൊണ്ടെത്തി. ഏറെ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾക്ക് ഒപ്പം മകളുടെ ആഗ്രഹത്തിനൊപ്പം നിൽക്കുന്ന ക്രിസിനെ കുറിച്ചാണ് ആരാധകരുടെ സംസാരം. ജന്മം കൊണ്ടല്ല, മറിച്ച് കർമ്മം കൊണ്ട് മകളെ ചേർത്ത് നിർത്തുന്ന അച്ഛനായി ക്രിസിനെ കാണുമ്പോൾ അഭിനന്ദിക്കാതെ തരമില്ല. കാരണം മക്കളുടെ ഉയർച്ച കാണാൻ വേണ്ടി അദ്ദേഹം ഇടുന്ന എഫേർട്ടാണ് മകളുടെ മുടങ്ങിയ പഠനം തുടങ്ങാൻ നിമിത്തമായതെന്നും ദിവ്യ ഭാഗ്യവതി എന്നുമുള്ള കമന്റുകൾ ആണ് പോസ്റ്റിന് ലഭിക്കുന്നത്. ഇക്കഴിഞ്ഞ വർഷമാണ് ക്രിസും ദിവ്യയും ഒന്നായത്. സോഷ്യൽ മീഡിയ ഏറെ ആഘോഷിച്ച വിവാഹം ഗുരുവായൂർ ക്ഷേത്ര നടയിൽ വെച്ചാണ് നടന്നത്. മകളെ കൂടാതെ ഒരു മകൻ കൂടിയുണ്ട് ദിവ്യയ്ക്ക്. ദിവ്യയുടെ മക്കളെ സ്വന്തം കുഞ്ഞുങ്ങളായി ഏറ്റെടുക്കാനും അവരുടെ വിജയങ്ങൾക്കൊപ്പം നിൽക്കാനുമുള്ള ക്രിസിന്റെയും അദ്ദേഹത്തിന്റെ വീട്ടുകാരുടെയും നന്മയെക്കുറിച്ചാണ് ആരാധകരുടെ സംസാരം. അതേസമയം മുൻ ഭാര്യയിൽ നിന്നും തനിക്കുണ്ടായ ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തിയും ക്രിസ് വേണുഗോപാൽ രംഗത്ത് വന്നിരുന്നു. രണ്ടാം വിവാഹം തനിക്ക് വേണ്ടി അനിയത്തി ആലോചിച്ച് തുടങ്ങിയതിന് പിന്നിലെ കാരണം വ്യക്തമാക്കിയാണ് ക്രിസ് സംസാരിച്ചു തുടങ്ങിയത്. എന്റെ പേഴ്സണൽ ലൈഫിലുണ്ടായ നഷ്ടവും പിന്നീടുണ്ടായ ലോൺലിനെസ്സും എല്ലാം എന്റെ അനിയത്തിക്കുട്ടി കാണുന്നുണ്ടായിരുന്നു. ഡിവോഴ്സിന്റെ സമയത്ത് എന്താണ് ഇനി ലൈഫിലേക്ക് വരാനുള്ളതെന്ന് ആലോചിച്ചപ്പോൾ പോലും ഒന്നുമില്ലാത്ത സ്ഥിതിയായിരുന്നു. എന്തിന് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വരണമെന്ന് അമ്മയോട് ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. 2018-ലാണ് മെന്റൽ ഹെൽത്ത് പ്രൊഫഷനിലേക്ക് ഞാൻ വന്നത്. ആ സമയത്തെല്ലാം ഒരു കാരണമില്ലാതെ ജീവിതം ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരു കാരണമുണ്ടായി. പക്ഷെ ആ കാരണം എനിക്ക് 2021 ഒക്ടോബർ 7-ന് നഷ്ടപ്പെട്ടു. അവിടെയും എന്താണ് സംഭവിച്ചത് എന്നൊക്കെ ദിവ്യയ്ക്ക് അറിയാം. പിന്നെ ആർക്കും ആരെയും പൂർണ്ണമായും മനസ്സിലാക്കാൻ പറ്റില്ല. മനസ്സിലാക്കാം, ശ്രമിക്കാം, കൂടെ ഉണ്ടാകും എന്ന് പറഞ്ഞതിന് ദിവ്യയോട് ഞാൻ നന്ദി പറയുന്നു എന്നാണ് പുതിയ ജീവിത സഖിയെക്കുറിച്ച് ക്രിസ് പറഞ്ഞത്. ആദ്യ ഭാര്യയെക്കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെയായിരുന്നു: ഞങ്ങൾ ഒരുമിച്ച് ദാമ്പത്യ ജീവിതം നയിക്കുന്ന സമയത്ത് എന്റെ ഒറ്റയ്ക്കുള്ള പ്രൊഫൈൽ ഫോട്ടോ ഇടാൻ പാടില്ലെന്നായിരുന്നു റൂൾ. രണ്ടുപേർക്കും ഒരേ DP മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ എന്നും പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫേസ്ബുക്കിൽ ഒരു ഫ്രണ്ടിനെ ആഡ് ചെയ്യാൻ പോലും എനിക്ക് ഫ്രീഡം ഇല്ലായിരുന്നു. ടോക്സിക് എന്ന് പറയാൻ പറ്റില്ല, അതിനേക്കാൾ കൂടുതലായിരുന്നു. ഈ ഫോട്ടോ മാത്രമേ ഇടാൻ പാടുള്ളൂ, എന്തിനാണ് ഇങ്ങനെ പോസ്റ്റ് എഴുതിയത്, ഇത് ഇങ്ങനെ എഴുതാൻ പാടില്ല എന്നൊക്കെ പറയുകയും ചോദിക്കുകയും ചെയ്യുമ്പോൾ റൈറ്ററായ ഞാൻ തോറ്റുപോകും. പേഴ്സണൽ എന്ന രീതിയിലും ആർട്ടിസ്റ്റ് എന്ന രീതിയിലും തോറ്റുപോകും. 2019-ലാണ് ഡിവോഴ്സ് പ്രൊസീഡിങ്സ് തുടങ്ങിയത്. സിമ്പതി എന്ന രീതിയിൽ ആളുകൾ ഇത് കാണുമ്പോൾ ആൺ പെണ്ണിനെ തല്ലിയാലും പെണ്ണ് ആണിനെ തല്ലിയാലും ആണിന്റെ ഭാഗത്താണ് തെറ്റെന്ന് പറയുന്ന ഈ സമൂഹത്തോട് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. ഞാൻ ജീവിച്ച ജീവിതം ഞാനാണ് ജീവിച്ചിട്ടുള്ളത്. ഞാൻ 6 അടി 3 ഇഞ്ച് പൊക്കം, എൻ്റെ എക്സ് വൈഫ് 5 അടി 3 ഇഞ്ച് പൊക്കം. ഒരു അടിയുടെ വ്യത്യാസമാണ് ഞങ്ങൾ തമ്മിലുള്ളത്. ആ അടി എനിക്കാണ് കൊണ്ടത്, തമാശയല്ല, കാര്യമായി പറഞ്ഞതാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. 2 വർഷം മുൻപ് വിവാഹമോചിതയായ വ്യക്തിയോട് ഞാൻ എന്ത് പറയാനാണ്? ഇക്കാര്യങ്ങളെല്ലാം ദിവ്യയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് ക്രിസ് പറഞ്ഞത്. ക്രിസിന്റെ നരച്ച താടിയെയും മുടിയെയും കുറിച്ചുള്ള കമന്റുകൾ കാണാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ദിവ്യയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഏട്ടൻ ഏട്ടനായി തന്നെ ഇരുന്നോട്ടെ, ഡൈ അടിച്ചിട്ട് ആരെ കാണിക്കാനാണ്, ഏട്ടൻ ഇങ്ങനെ തന്നെയാണ് എന്നാണ് ദിവ്യ പറഞ്ഞത്. ദിവ്യയുടെ 2 മക്കളെയും സ്വന്തം മക്കളെ പോലെയാണ് ക്രിസ് സ്വീകരിച്ചത്.